നമ്മുടെ kerala ത്തിലെ BJP നേതാക്കന്മാർ ഈ വിശ്വാസപരമായ ചില കളികൾക്കിറങ്ങുമ്പോൾ, അതായത് ചില രാഷ്ട്രീയ കളികൾക്കിറങ്ങുമ്പോൾ തിരിച്ചടി കിട്ടുന്നത് ഇപ്പൊ വളരെ വേഗത്തിലായി വരുന്നുണ്ട്. അത് മിത്ത് വിവാഹത്തിലാകട്ടെ, ഇല്ലെങ്കിൽ ശബരിമല വിഷയത്തിലാകട്ടെ, അവിടെയൊക്കെ തന്നെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ വലിയ രീതിയിലുള്ള തിരിച്ചടികൾ പിന്നീട് ഇവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് പറയാനുള്ള കാര്യം, ഏറ്റവും ഒടുവിൽ അത്തരത്തിലൊരു വിശ്വാസപരമായ കളിക്കിറങ്ങിയപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത് നമ്മുടെ നടൻ സുരേഷ് ഗോപിക്കാണ്. അദ്ദേഹം ഇത്തവണ തൃശ്ശൂർ മണ്ഡലത്തിൽ BJP യുടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, guruvayoor ഇൽ മകളുടെ കല്യാണത്തിനായി മോദിയെ തന്നെ ഇവിടെ രംഗത്തിറക്കുന്നുണ്ട്. അത്തരത്തിൽ ഹിന്ദു വിഭാഗത്തെ കയ്യിലെടുക്കാൻ വേണ്ടി അദ്ദേഹം പലതരത്തിലുള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷേ തൃശ്ശൂർ സംബന്ധിച്ചിടത്തോളം അതൊരു ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ട് കൂടി വേണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു നേർച്ചയുടെ ഭാഗം പറഞ്ഞുകൊണ്ട് തൃശ്ശൂരുള്ള ലൂർദ് കത്തീഡ്രൽ ദേവാലയത്തിൽ മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമർപ്പിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. എല്ലാ മാധ്യമങ്ങളെയും വിളിച്ചിട്ടാണ് പോയത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ ഇത് കൊടുക്കുന്നതും ഈ വെക്കുന്നതും ഒക്കെ കാണണം, അതിലൂടെ വിശ്വാസികൾ പത്ത് വോട്ട് തരുന്നുണ്ടെങ്കിൽ അത് വാങ്ങണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് അദ്ദേഹം അവിടെ പോയത്. അവിടെ ചെന്നു. അച്ഛനെ സംബന്ധിച്ചോളം നിരസിക്കാൻ കഴിയില്ല, ഒരു നേർച്ചയാണെന്ന് പറയുകയാണ്. അത് ആരാണെങ്കിലും സ്വീകരിച്ചേ മതിയാകുള്ളൂ എന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് തന്നെ അച്ഛൻ ആനയിക്കുന്നു, വിളിച്ചു വരുത്തുന്നു, സുരേഷ് ഗോപിയും കുടുംബവും ഒക്കെ വരുന്നു. ഈ സ്വർണ്ണക്കിരീടം പ്രാർത്ഥനയ്ക്ക് ശേഷം അവർ വെക്കുന്നു. സ്വർണ്ണക്കിരീടം വെച്ചു പ്രാർത്ഥിച്ച് തിരിഞ്ഞു മാറിയ ഉടനെ തന്നെ ഈ സ്വർണ്ണക്കിരീടം ഉൾപ്പെടെ തറയിൽ വീഴുന്ന അവസ്ഥയുണ്ടായി. അപ്പോ ഈ കിരീടം തറയിൽ വീഴുന്നത് അത്ര നല്ലൊരു ലക്ഷണമല്ല എന്ന് മനസ്സിലാക്കേണ്ടി വരും. കാരണം അത് കഴിഞ്ഞ തൊട്ടുടനെ തന്നെ സുരേഷ് ഗോപി അവിടെ നിന്ന് മാറിപ്പോകുന്നത് ദൃശ്യങ്ങൾ കാണാമായിരുന്നു. പകരം ഭാര്യയാണ് ആ ഒരു സ്വർണ്ണ കിരീടം വീണ്ടും എടുത്ത് മാതാവിന്റെ തലയിലേക്ക് വെച്ചത്. അങ്ങനെയാണ് ആ ഒരു സീൻ അവിടെ അവസാനിക്കുന്നത്. എന്തായാലും ഇതിന്റെ പേരിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മാതാവിന് നന്ദി എന്ന് പറയുന്ന ആളുകളുണ്ട്. മാത്രമല്ല, മാതാവ് കൃത്യമായി രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ എത്തിയ ആൾക്കെതിരെ മാതാവ് കൃത്യമായി പ്രതികരിച്ചു എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അതിൽ രാഷ്ട്രീയം കലർത്തേണ്ട ആവശ്യമില്ല, അതൊരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാണ് എന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന സംഘപരിവാർ ഗ്രൂപ്പുകളുമുണ്ട്. അതിൽ ചില കമന്റുകൾ ഞാൻ വായിക്കാം. അതായത്, മാതാവ് സത്യം കാണിച്ചു തന്നു, ആരും പ്രഹസനം പാടില്ല, മാതാവ് മനസ്സറിഞ്ഞ് ഒരു മെഴുകുതിരി കത്തിച്ചാൽ മതി, എല്ലാം നന്നായി വരട്ടെ, ഒരു കുഞ്ഞിന്റെ കല്യാണമല്ലേ, അതിന് ഈ രാഷ്ട്രീയ കളി വേണ്ടിയിരുന്നില്ല എന്നാണ് ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിൽ വരുന്ന കമന്റ്. മറ്റൊരു കമന്റ് പറയുന്നത് ഇങ്ങനെയാണ്, ഹിന്ദുക്കൾ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റൂ എന്നുപോലുള്ള കമന്റുകൾ കണ്ടു. ഈ നല്ല കാര്യത്തിന് മതം ചേർക്കണോ? നമ്മുടെ നാട്ടിൽ ഹിന്ദുവായ സുരേഷ് ഗോപി മാത്രമേ ഉള്ളൂ അല്ലല്ലോ, അദ്ദേഹം ഇപ്പോൾ രാഷ്ട്രീയക്കാരൻ കൂടിയാണ്, തൃശ്ശൂരിൽ മത്സരിക്കും, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എത്രയോ ക്രിസ്ത്യൻ പള്ളികളുണ്ട്, പക്ഷേ ഇവിടെ മാത്രം കിരീടം കൊടുത്തുള്ളൂ, കാരണം നമുക്ക് വ്യക്തമായി അറിയാം എന്നാണ് മറ്റൊരു കമന്റ് പറയുന്നത്. അത്തരത്തിൽ സുരേഷ് ഗോപിയുടെ ഇത്തരത്തിലൊരു പ്രഹസനത്തിൽ അതിന് മാതാവ് കൊടുത്ത ഒരു പണിയാണ് ഈ കിരീടം തറയിലേക്ക് ഇട്ടത് എന്ന രീതിയിലേക്കുള്ള കമന്റുകളും വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് Kerala ത്തിലെ മറ്റെല്ലാ പള്ളികളുണ്ടായിട്ടും അവിടെ പോയിട്ട് ഇത്തരത്തിലൊരു കിരീടം മാതാവിന് കൊടുക്കാതെ ഈ മാധ്യമങ്ങളൊക്കെ വിളിച്ച് തൃശ്ശൂരുള്ളൊരു പള്ളിയിൽ തന്നെ വന്ന് കൊടുക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അത് നേർച്ചയുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും അത് വ്യക്തിപരമായി നടത്തുന്നതിന് പകരം ഇത്തരം മാധ്യമങ്ങളൊക്കെ വിളിച്ചുകൊണ്ട് പോയി അതൊരു ഷോ ആക്കിയത്, അല്ലെങ്കിൽ ഒരു സുരേഷ് ഗോപി ഷോ ആക്കിയത് എന്തിനാണ്? അതുകൊണ്ടാണ് ഇത്തരത്തിൽ മാതാവ് തന്നെ ഒരു തിരിച്ചടി നൽകിയത് എന്ന തരത്തിലാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ച് പവനോളം തൂക്കമുള്ള ഒരു സ്വർണത്തിൽ പൊതിഞ്ഞ കിരീടമാണ് ഇന്ന് സുരേഷ് ഗോപിയോട് സമ്മാനിച്ചത്. മകൾ ഭാഗ്യയുടെ വിവാഹത്തിന് മുന്നോടിയായാണത്. തിങ്കളാഴ്ച രാവിലെ, ഇന്ന് രാവിലെ കുടുംബസമേതമാണ് സുരേഷ് ഗോപി പള്ളിയിലെത്തിയതും. ബി ജില്ലയിലെ BJP പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഈ പള്ളിയിൽ സന്നിഹിതരായിരുന്നു എന്നുകൂടി എടുത്തു വായിക്കണം. അതായത് കൃത്യമായി പറഞ്ഞാൽ ഇതിലൊരു രാഷ്ട്രീയ മുതലെടുപ്പ് എടുക്കാൻ ശ്രമിച്ചു. ചിലപ്പോൾ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ഇതിനെ വളരെ സുരേഷ് ഗോപിയുടെ ഇല്ലെങ്കിൽ മതസൗഹാർദ്ദം എന്ന രീതിയിൽ കാണാൻ കഴിയുന്നുണ്ട് എങ്കിൽ പോലും ഇതിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്നത് ക്രിസ്ത്യൻ വോട്ടുകൾ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ നിർണായകമാകും. അത് വീണ്ടും പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. അതുമാത്രമല്ല, സുരേഷ് ഗോപിക്കെതിരെ സഭയുടെ മുഖപത്രത്തിൽ ചില വരികൾ എഴുതിയത് അത് വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. അതായത് മണിപ്പൂർ വിഷയത്തിൽ ആണൊരുത്തൻ അവിടെ കാര്യങ്ങൾ ചെയ്തോളും എന്ന് സുരേഷ് ഗോപി പറഞ്ഞൊരു വാചകമുണ്ടായിരുന്നു. അത് പിന്നീട് സഭയുടെ മുഖപ്രസംഗത്തിൽ സഭ തന്നെ കൃത്യമായി വിമർശിച്ചുകൊണ്ടെഴുതി. അത്തരത്തിൽ ആണുങ്ങൾ ആരും ഇല്ലാഞ്ഞിട്ടാണോ തൃശ്ശൂരിൽ മറ്റൊരാളെ കൊണ്ട് മത്സരിപ്പിക്കുന്നത് എന്ന തരത്തിലുള്ള രൂക്ഷ വിമർശനം സഭയുടെ ഭാഗത്തുണ്ടായിരുന്നു. അത്തരത്തിൽ സഭയിൽ നിന്ന് വോട്ട് കിട്ടില്ല എന്ന് ഏകദേശം ഉറപ്പായതോടുകൂടി തന്നെയാണ് സുരേഷ് ഗോപി പുതിയ തന്ത്രമായി എത്തിയത്. തനിക്ക് നേർച്ചയുണ്ടെന്നും അവിടെ മാതാവിന് സ്വർണ്ണക്കിരീടം വെക്കണമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കൊണ്ട് സ്വർണ്ണക്കിരീടം വെക്കുന്നു. ഉടനെ തന്നെ ആ സ്വർണ്ണക്കിരീടം താഴെ വീഴുന്നു. അത്തരത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പുമായി എവിടെയൊക്കെ ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ പള്ളികളിലോ എപ്പോ പോയാലും അപ്പോഴൊക്കെ BJP നേതാക്കൾ കിട്ടുന്ന തിരിച്ചടി സുരേഷ് ഗോപിക്കും കിട്ടി എന്നേ പറയാനുള്ളൂ. എന്തായാലും ഇതിലൊരു വിശ്വാസത്തിനപ്പുറത്തേക്ക് അതിലൊരു രാഷ്ട്രീയം കുത്തിക്കലർത്താൻ ശ്രമിച്ചത് സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് ചെയ്യും, അക്കാര്യം സംശയമില്ല. പക്ഷേ അതേസമയം മണിപ്പൂർ വിഷയത്തെ പറ്റിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് കൂടി പറഞ്ഞിരുന്നെങ്കിൽ ഇതിലൊരു അന്തസ് ഉണ്ടായിരുന്നേനെ എന്നേ പറയാനുള്ളൂ.